ലോക ഹൃദയ ദിനാചരണത്തിന്റെ ഭാഗമായി കാരിത്താസ് ആശുപത്രിയും ഡെക്കാത്തലോണും സംയുക്തമായി സംഘടിപ്പിച്ച റൺ ഫോർ യുവർ ഹാർട്ട് മാരത്തോൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമാപിച്ചു. ഹൃദയാരോഗ്യത്തിന്റെ പ്രാധാന്യം സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച മാരത്തണിൽ കാരിത്താസിലെ വിദ്യാർത്ഥികളും ജീവനക്കാരും പൊതുജനങ്ങളും ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപതിലധികം പേർ പങ്കെടുത്തു. രാവിലെ ആറ് മുപ്പതിന് കാരിത്താസ് മാതാ ഹോസ്പിറ്റലിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ Ettumanoor C I Ansal A S flag off കർമ്മം നിർവഹിച്ചു. കാരിത്താസ് ആശുപത്രി director and C E O Reverend Doctor Binu Kunnath, joint ഡയറക്ടർമാരായ Reverend Father Joyce Nandikunnel, Reverend Father Jismon Madathil, Caritas Heart Institute Chief Interventional Cardiologist and Senior Consultant Doctor Deepak Davidson എന്നിവർ പങ്കെടുത്തു. കാരിത്താസ് മാതാ ഹോസ്പിറ്റലിൽ നിന്നും ആരംഭിച്ച മാരത്തോൺ കാരിത്താസ് റൗണ്ട് അബൌട്ട്, Ettumanoor വഴി എട്ട് മണിയോടെ തിരികെ കാരിത്താസ് ആശുപത്രിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മാനദാന ചടങ്ങിൽ വിജയികൾക്ക് ക്യാഷ് പ്രൈസുകളും മെഡലുകളും നൽകി ആദരിച്ചു. പങ്കെടുത്ത എല്ലാവർക്കും പങ്കാളിത്ത സർട്ടിഫിക്കറ്റുകളും നൽകി. സമൂഹത്തിൽ ആരോഗ്യബോധവും ഹൃദയാരോഗ്യം സംരക്ഷിക്കാനുള്ള പ്രതിജ്ഞയും ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു കാരിത്താസ് സംഘടിപ്പിച്ച മാരത്തോൺ നടന്നത്.